സർഫറാസ് ഖാന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ചതിനെ സംബന്ധിച്ച് സ്പോർട്സ് ലേഖകൻ കൂടിയായിരുന്ന കമാൽ വരദൂർ സംസാരിച്ചത് വളരെ നിഷ്പക്ഷനും നീതിമാനും ന്യായവാദിയും സർവോപരി സൽഗുണസമ്പന്നനുമായ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം കളിയെ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എന്താണ് നമ്മുടെ ഇന്ത്യയിലെ കളിക്കാരുടെ റേഞ്ച്? അവരുടെ പേരുകൾ ചൊല്ലി പണിക്കരദ്ദേഹം വളരെ വികാരധീനനാവുന്നത് കണ്ടു. പണ്ട് ഭരണഘടനയുടെ പേജ് മറിച്ച് അതിൽ ചില കാര്യങ്ങൾ മാത്രമുള്ളത് കണ്ട കണ്ണുകൾ ഈ സന്ദർഭത്തിൽ വളരെ വിശാലാർത്ഥത്തിൽ ഇതിനെ നോക്കിക്കാണുന്ന ഏറ്റവും വികാരനിർഭരമായ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കാണാനിടയായി. അത് കണ്ടപ്പോൾ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹം പറഞ്ഞത് കേട്ട് എനിക്ക് വല്ലാതെ കോരിത്തരിച്ചു. എന്താണ് നമ്മുടെ ഇന്ത്യയുടെ സ്പോർട്സ് മേഖലയെക്കുറിച്ച് കമാൽ വരദൂർ ഇങ്ങനെ പറയുന്നതെന്ന് ഞാൻ വല്ലാതെ ചിന്തിച്ചു പോയി. ആ ചിന്തയിലൂടെ കടന്നുപോയ ചില ഓർമ്മകൾ ഇപ്പോൾ ഇവിടെ പങ്കുവെക്കണമെന്ന് തോന്നി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സർഫറാസ് ഖാൻ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ വന്ന പുതിയൊരു ക്രിക്കറ്റ് താരമാണ്. അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് മാച്ചിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് അദ്ദേഹത്തിന് നമ്മുടെ പഴയ വിക്കറ്റ് കീപ്പർ കൂടിയായ കുംബ്ലെ അഭിനന്ദിക്കുന്നതും ആ അഭിനന്ദിക്കുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് പൊട്ടിക്കരയുന്നതുമായ ചില ദൃശ്യങ്ങളൊക്കെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രവഹിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഈ കളിയുമായി ഏതാണ്ടൊരു പത്ത് വർഷം കെട്ടുപിണഞ്ഞു കിടന്ന് കോളേജും സ്കൂളും ക്രിക്കറ്റ് ടീമും ഒക്കെയായി മറിഞ്ഞതുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ തോന്നുന്ന ഒരു വികാരവും ആവേശവും അതിലെ ഓരോ കളിക്കാരോടുള്ള ഇഷ്ടവും എന്നാൽ ഇപ്പോൾ നിലനിൽക്കുന്ന ചില വികാരങ്ങളുമൊക്കെ ഞാൻ ഓർത്തുപോയി. എനിക്ക് സത്യം പറഞ്ഞാൽ കമാൽ വരദൂറിൻ്റെ ഈ വാർത്ത കണ്ടപ്പോൾ അദ്ദേഹത്തെ അടിച്ചു കൊല്ലണമെന്ന് തോന്നി. പക്ഷേ എൻ്റെ ഓർമ്മയിലേക്ക് പണിക്കരദ്ദേഹം ഓർക്കാതിരിക്കുന്ന ചില ചിന്തകൾ കൂടി കടന്നു വന്നു. കമാൽ വരദൂറിൻ്റെ കുറിപ്പിങ്ങനെയാണ്: സമീപകാല ഇന്ത്യൻ ക്രിക്കറ്റ് ദർശിച്ച ഏറ്റവും സുന്ദരമായ മുഹൂർത്തം. സ്വന്തം മകൻ ഇന്ത്യൻ തൊപ്പി അണിയുന്നത് കാണാൻ കാലങ്ങളായി കാത്തിരുന്ന നൗഷാദ് ഖാൻ, ഭർത്താവിൻ്റെ സ്വപ്നങ്ങൾ നിറയെ ഇന്ത്യൻ ജേഴ്സിയാണെന്നെന്നോ മനസ്സിലാക്കിയ പ്രിയതമ റൊമാന സഹൂർ. വയസ്സ് പന്ത്രണ്ട് മാത്രമുള്ളപ്പോൾ സ്കൂൾ ക്രിക്കറ്റിൽ നാനൂറ്റി മുപ്പത്തി ഒമ്പത് റൺസ് നേടി ചരിത്രം രചിച്ച പയ്യന് ഇന്ത്യൻ ജേഴ്സി ലഭിക്കാൻ പിന്നെയും പതിനഞ്ച് വർഷം കാത്തിരിക്കേണ്ടി വന്നു. അതിന് കാരണം അവൻ്റെ പേരായിരിക്കാം. എത്രയോ സുന്ദരമായ ഇന്നിങ്സുകൾ എന്നിട്ടും നമ്മുടെ ക്രിക്കറ്റ് അധികാരികൾ അവനെ കുറ്റം പറഞ്ഞു, ഭാരം കൂടുതലാണ്, അവൻ്റെ പേരായിരിക്കാം എന്ന് പറഞ്ഞതാണ് പണിക്കർ വർത്തമാനകാല സമത്വസുന്ദര സുരഭില ഇന്ത്യയിൽ ക്രിക്കറ്റിനെക്കുറിച്ച് പറഞ്ഞത് കേട്ട് അദ്ദേഹം വികാരധീനനായി പോയത്. കമാൽ വരദൂർ തുടർന്നെഴുതുന്നു, ഭാരം കുറച്ചാൽ ഇന്ത്യൻ തൊപ്പി തരാമെന്നൊരു സെലക്ടർ പറഞ്ഞു അത്രേ. ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് വാരിയ ഭാരത്തിൽ രാജ്യാന്തര ക്രിക്കറ്റിൽ റൺസ് കിട്ടില്ലേ? ആരും ചോദിച്ചില്ല. ചോദ്യങ്ങൾ ആർക്കും ഇഷ്ടമല്ലല്ലോ. അവസാനം അവന് തൊപ്പി കിട്ടിയപ്പോൾ കരയുകയായിരുന്നു പരിശീലകനായ ആ പിതാവ്. തൊപ്പി അണിഞ്ഞ ആദ്യ മത്സരത്തിൽ തന്നെ അതിഗംഭീരമായ പ്രകടനം. നാൽപ്പത്തൊമ്പത് പന്തിൽ അൻപത് റൺസ്. സെഞ്ചുറിയിലേക്കുള്ള യാത്രയിൽ ജഡേജയ്ക്കായി വിക്കറ്റ് ബലി നൽകി അവൻ മടങ്ങിയപ്പോൾ കമൻട്രി ബോക്സിലിരുന്ന് മൈക്കൽ വോൺ പറഞ്ഞു, ഇന്ത്യയുടെ ഭാവി താരം, എന്തുകൊണ്ടിവന് ഇതുവരെ അവസരം നൽകാൻ വൈകി? നൌഷാദ് ഖാൻ്റെ രണ്ടാമത്തെ മകനും കേമനാണ് മുഷീർ ഖാൻ. ദക്ഷിണാഫ്രിക്കയിൽ നടന്ന I C C under nineteen ലോകകപ്പിൽ ഇന്ത്യക്കായി മിന്നിയ യുവ ബാറ്റർ, രണ്ട് സെഞ്ചുറികൾ. ഇനിയുള്ള വാക്കാണ് നമ്മുടെ പണിക്കരദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ അഗാധമായി മുറിച്ചത്. ഒരു കാര്യത്തിലും ജാതിയും മതവുമൊന്നും തിരയാത്ത സർവ്വസമത്വസുന്ദരമായ ഈ രാജ്യത്ത് കമാൽ വരദൂർ എഴുതിയ കടുത്ത വാക്കുകൾ പണിക്കരുടെ ഹൃദയത്തെ വേദനിപ്പിച്ചു. പ്രതിഭയെ നിറത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ കാലാകാലവും അകറ്റി നിർത്താനാവില്ല. ഇത് കണ്ടാണ് പണിക്കർ വളരെ വികാരധീനനായി ഇങ്ങനെയൊക്കെ പറയാമോ എന്നും ഒരുപാട് കളിക്കാരുടെ ചരിത്രങ്ങളൊക്കെയും ചേർത്ത് വെച്ച് പറഞ്ഞത്. പണിക്കരും പണിക്കർക്ക് ജയ്ഹോ വിളിക്കുന്നവരും അറിയാൻ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് സങ്കടപ്പെരുമഴകൾ പെയ്തിറങ്ങിയ മത്സരങ്ങളുണ്ടായിരുന്നു. ഒരുപാട് കരഞ്ഞ മത്സരങ്ങൾ. ഷാർജ കപ്പിൽ ചേതൻ ശർമ്മയുടെ പന്ത് ജാവേദ് മിയാൻദാദ് അടിച്ച് അങ്ങ് ബൗണ്ടറിക്കപ്പുറത്തേക്ക് പായിക്കുമ്പോൾ നോക്കിയിരുന്നൊരു കൗമാരക്കാരനായിരുന്നു ഞാനും. ദിവസങ്ങളോളം ഉറങ്ങിയില്ല, ആഹാരവും കഴിച്ചില്ല. അന്ന് ചേതൻ ശർമ്മയുടെ ജാതിയും ജാവേദ് മിയാൻദാദിൻ്റെ ജാതിയുമായിരുന്നില്ല മനസ്സിൽ തോന്നിയത്, എൻ്റെ ഇന്ത്യ തോറ്റു എന്ന വികാരമായിരുന്നു. ഒരു ലോകകപ്പ് മത്സരത്തിൽ ഞാൻ വിചാരിക്കുന്നത് ശ്രീലങ്കയോടാണെന്നാണ് എൻ്റെ ഓർമ്മ. അവസാനം വരെ ക്രീസിൽ നിന്നിട്ട് വിനോദ് കാംബ്ലി എന്ന് പറഞ്ഞ ഹതഭാഗ്യനായ ക്രിക്കറ്റർ വിജയിപ്പിക്കാനാകാതെ കണ്ണുനീർ തുടച്ചുകൊണ്ട് കയറിപ്പോയപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളെടുത്തെറിഞ്ഞു ഓഡിയൻസ്. അവരെറിഞ്ഞത് വിനോദ് കാംബ്ലി ഹിന്ദു ആയതുകൊണ്ടും മറ്റുള്ളവർ സിംഹളരായതുകൊണ്ടുമല്ല, ഇന്ത്യ തോറ്റതിൻ്റെ വികാരത്തിലായിരുന്നു. ഇതൊക്കെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പഴമയുടെ കഥകളാണ്. എന്നാൽ സമീപകാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമാൽ വരദൂരിനെയൊക്കെ എഴുതാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് സംഗതികൾ പണിക്കരൊന്ന് ഗൂഗിൾ തപ്പി നോക്കിയാൽ കിട്ടും. ഈ പണിക്കരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പണിക്കർ ഉദ്ദേശിക്കുന്ന ഒരു പേജ് മാത്രമേ നോക്കൂ, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഉള്ളതൊന്നും നോക്കില്ല. എന്നിട്ട് ആരെങ്കിലും ചോദിച്ചാൽ പറയും, ഞാൻ നോക്കിയ പേജിനെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്, ബാക്കി പേജുകളിൽ പലതും ഉണ്ടാവും, നോക്കിയ പേജിൽ അതല്ലാതെ വേറെന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ വരൂ എന്ന് പറയുന്ന ഒരു വെല്ലുവിളിക്കാരനാണ് പണിക്കരദ്ദേഹം. ഞാൻ പക്ഷേ അങ്ങനല്ല.
ഞാൻ ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ, ഈ അടുത്ത സമയത്ത് നടന്നതൊക്കെ എനിക്കറിയാമെങ്കിലും ആ ഡേറ്റുമൊക്കെ ഒന്ന് നോക്കിയപ്പോൾ, Mohammed Shami faces vicious online abuse after India's loss to Pakistan. അതായത് മുഹമ്മദ് ഷമി ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പിൽ പാകിസ്ഥാനുമായി തോറ്റ സന്ദർഭത്തിൽ മുഹമ്മദ് ഷമിയെ ജിഹാദിയാണെന്നും തീവ്രവാദിയാണെന്നും പാകിസ്ഥാന് വേണ്ടി ഒത്തുകളിച്ചതാണെന്നും പറഞ്ഞ് കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത വാർത്തകൾ ഈ സാമൂഹ്യ മാധ്യമത്തിലുണ്ട്. ഒടുവിൽ മറ്റ് കളിക്കാരും അതുപോലെ ജെയ്ഷയുമൊക്കെ രംഗത്ത് വന്നു ഈ പറയുന്നവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ സംരക്ഷിക്കാൻ. അവരെന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ വേറെന്തെങ്കിലും താല്പര്യം കൊണ്ട് വന്നതല്ല. ക്രിക്കറ്റ് കളി എന്ന് പറയുന്നത് അവരുടെ ഉത്തരവാദിത്വത്തിൽപ്പെടുന്നതായതുകൊണ്ട് അവർക്ക് പറയേണ്ടി വന്നു. തീർന്നില്ല. ഒരു ക്രിക്കറ്റ് ടീം പരിപാടിക്ക് വന്നപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റർമാരായ ഉമ്രാൻ മാലിക്കും മുഹമ്മദ് സിറാജും ഈ പറയുന്ന പിന്നെ ഹോട്ടലിൽ താമസിച്ചപ്പോൾ തിലകക്കുറി അണിയാൻ അവർ തയ്യാറായില്ല. തിലകം അണിയിക്കുന്ന ആ അവസരം വന്നപ്പോൾ അവരത് നിരാകരിച്ചു. അതവരുടെ വിശ്വാസമാകാം, ശീലമാകാം, ഇഷ്ടമല്ലായ്മയാകാം. അതിനും അവരെ വിളിച്ചത് ആ ഇഷ്ടമല്ലായ്മയുടെ പേരിലല്ല, അവരെ ആക്ഷേപിച്ചത് അവരുടെ മതം പറഞ്ഞാണ്, അവരുടെ ജാതി പറഞ്ഞാണ്. അത്തരം കാര്യങ്ങളൊക്കെയും ഇന്ന് പലയിടങ്ങളിലും വാർത്തകളായും സംഭവങ്ങളായും ഒക്കെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, പിന്നീട് ഇതേ സിറാജിനെ അഭിനന്ദിച്ചില്ലേ? അഭിനന്ദിക്കാതിരിക്കാനാവാത്ത പ്രകടനം അദ്ദേഹം കാണിച്ചപ്പോൾ അഭിനന്ദിച്ചു. അവരുടെ കുറ്റം കൊണ്ട്, അവരുടേതല്ലാത്ത തെറ്റുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ പരാജയപ്പെടുമ്പോൾ അതിനെ സംരക്ഷിക്കുകയും അതിനെ രാജ്യത്തിൻ്റെ കളിക്കാരായി കാണുകയും ചെയ്തിരുന്ന ഒരു ഭൂതകാലത്തിൽ നിന്ന് ഇന്ത്യ ഒത്തിരി സഞ്ചരിച്ചു. ആ സഞ്ചരിച്ചതിൻ്റെ ഭാഗമായാണ് മസ്ജിദുകളും തൊഴിലുകളും കൃഷിയിടങ്ങളും തെരുവുകളും ഒക്കെ ഒക്കെ സംഘർഷപൂരിതമാകുന്നത്. അതേ അവസ്ഥ ക്രിക്കറ്റിലും വന്നു എന്ന് പണിക്കർ മറന്നുപോയി. അങ്ങനെ വരാതിരുന്നൊരു സമൂഹത്തിലും കാലത്തിലുമാണെങ്കിൽ കമാൽ വരദൂരിനെ നമുക്ക് ഒറ്റയടിക്ക് അടിച്ചു കൊല്ലാമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ നിർവാഹമില്ല എന്നതാണ് പണിക്കരെ ഒരു സ്ഥിതിവിശേഷം. അതുകൊണ്ട് പണിക്കർ ഒറ്റയ്ക്ക് ആവേശം കൊള്ളൂ. യാഥാർത്ഥ്യങ്ങൾ പണിക്കരുടെ ആവേശത്തിനേക്കാളും അകലെയാണ്. ഇടയ്ക്കിടെ മാത്രം ഈ ആവേശം കൊണ്ട് ഒരു ഫലവുമില്ല.